കോർണറിൽ അണിനിരക്കുന്നു. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന ആവേശ പടയോട്ട വേദിക. കണ്ണൂർ I R E അസോസിയേഷന്റെ ആരാധ്യനായ റഫറിംഗ് പാനൽ പത്മനാഭൻ പിലാത്തറയുടെ ചുണ്ടിലുള്ളുന്ന വിസിൽനാദത്തോടെ മരുതായിയുടെ മണ്ണിലെ കമ്പക്കളിയാട്ടത്തിന് കമ്പക്കളത്തിൽ വേദി ഒരുങ്ങുമ്പോൾ പതിനാല് പെൺപുലികൾ ഇതായി കമ്പക്കളത്തിന്റെ ഇരുപുറത്തും ആവേശത്തിന്റെ പടയോട്ടത്തിലേക്ക് എത്തിച്ചേരുന്നു. ഒരു പുറത്ത് വട്ടിപ്പുറത്തിന്റെ പോരാളി കൂട്ടങ്ങളായി കണ്ണൂരിന്റെ കൺമണികളായി എത്തിച്ചേർന്നവർ റെഡ് സ്റ്റാർ വട്ടിപ്പുറമെങ്കിൽ മറുപുറത്ത് ആവേശത്തിന്റെ പടയോട്ടങ്ങളുമായി കാസർഗോഡിന്റെ കമ്പക്കളത്തിൽ നിന്നും വീറും വാശിയുമുള്ള പടയോട്ടങ്ങൾക്ക് കണ്ണൂരിന്റെ മണ്ണിലേക്ക് മരുതായിയുടെ മടം കീഴടക്കാൻ കടന്നെത്തിയ മിനി ക്ലബിന്റെ പോരാളികൾ. കൈയടിച്ചത് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. ആവേശത്തിന്റെ പടയോട്ടങ്ങളിലേക്ക് ആദ്യ സെറ്റിന്റെ ആവേശങ്ങളുമായി വീണ്ടും കളിക്കളത്തിൽ ഒരു തിരിച്ചു വരവിന് പാതയൊരുക്കാൻ മനോജ് നഗർ കീക്കാനം മിനി ക്ലബ്ബ് മട്ടന്നൂരിന്റെ പോരാളികളെങ്കിൽ അവസാന ഇഞ്ചിൽ നിന്ന് പോലും തിരിച്ചു വരവിന്റെ പാതയൊരുക്കാൻ റെഡ് സ്റ്റാർ വട്ടിപ്പുറം. കൈയടിച്ചൊന്ന് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളും കളി കാണുന്ന കായികാസ്വാദകരുടെ കരളിലുള്ളിലെ കയ്യടി താളത്തിന്റെ അകമ്പടിയോടെ രണ്ടാം സെറ്റും അനായാസേന വലിച്ചുറപ്പിച്ച് മത്സരക്കളം പോയിന്റിലും എത്തിക്കുക. അടുത്ത പോരാട്ടങ്ങൾക്കായിട്ട് സഹൃദയ കൊടകര തൃശൂർ മിരിയ രതിര നാമധേയത്തിൽ
അയ്യാറി വടംവലി അസോസിയേഷൻ നാനൂറ്റി അറുപത് കിലോഗ്രാം വെയിറ്റ് അടിസ്ഥാനത്തിൽ ആരംഭിച്ച പോരാട്ടം വനിതാ വിഭാഗം. കൂപ്പണിന്റെ വില നൂറ് രൂപയാണ് സമ്മാന. പേടിച്ച് മാത്രം സ്വീകരിക്കേണ്ടൊരു പോരാട്ടം. വലുതായി കൂട്ടായ്മ കെട്ടിക്കൂട്ടിയ കളിക്കൂടാരത്തിൽ അയ്യാറി വടംവലി അസോസിയേഷൻ കണ്ണൂർ ജില്ലയുടെ നേതൃത്വത്തിൽ ഇന്നിന്റെ കളിക്കളം പിടിച്ചെടുക്കാൻ ഈ അഖില കേരള വടംവലി മത്സര മാമാങ്കവേദി. പത്തടിയുടെ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കാൻ തൃശൂരിന്റെ മണ്ണിൽ നിന്നും ശക്തന്റെ മണ്ണിൽ നിന്നും ഈ കണ്ണൂരിന്റെ മണ്ണിലേക്ക് പാറിപ്പറന്നിറങ്ങിയ പടയാളി കൂട്ടങ്ങൾ. ഒരു പുറത്ത് സൗദിയ കൊടകര തൃശൂർ മിരിയായ യഗരയുടെ കയ്യിൽ പിടിച്ചു, എതിർമുഖത്തത് കണ്ണൂരിന്റെ പടയാളികളായി ദേശാഭിമാനി കൊപ്രക്കളം. കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. പത്തടിയുടെ വിജയം ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി.
മത്സരത്തിന്റെ രണ്ടാം സെറ്റ് വിസിൽനാദം മുഴങ്ങിക്കഴിഞ്ഞു. പത്മനാഭൻ പ്ലാത്തറയുടെ മണ്ണിൽ നിന്നും രണ്ടാം സെറ്റിലുള്ള വിസിൽനാദം. ഇത് ആവേശ പോരാട്ടം കളിക്കളത്തിന് സമ്മാനിക്കാൻ വീണ്ടും രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി കളിക്കളത്തിൽ വിജയകിരീടം ചൂടി മുന്നോട്ട് നീങ്ങുക എന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കുന്നത് സഹൃദയ കൊടകര തൃശൂർ. എതിർമുഖത്ത് ദേശാഭിമാനി കൊപ്രക്കളം. കാണികൾ ദയവ് ചെയ്ത് പുറത്തുനിന്ന് വിസിൽ അടിക്കരുത്. ആവേശ പോരാട്ടത്തിൽ രണ്ട് സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി. അത് സഹൃദയ കൊടകര തൃശൂർ റിയ ഇഗ്രയ സ്പോൺസർ ചെയ്ത ഏഴ് കായിക താരങ്ങൾ.
ചെയ്തുകൊണ്ട് മേറ്റടിയിലെ ടി അനിൽകുമാറിന്റെ സ്മരണയ്ക്ക് ഇരുപത്തി അയ്യായിരം രൂപയും ക്യാഷ് അവാർഡും ട്രോഫിയും സ്പോൺസർ ചെയ്യുന്നു. രണ്ടാം സമ്മാനം നാലാങ്കേരിയിലെ മൈക്കേട്ട് കുഞ്ഞുമെയ്തീന്റെ സ്മരണയ്ക്ക് പതിനയ്യായിരം രൂപയും ട്രോഫിയും, ഒപ്പം കല്ലൂരിലെ ഗിരിജാലയത്തിൽ കെ നാരായണൻ നായരുടെ സ്മരണയ്ക്ക് നൽകപ്പെടുന്ന എട്ടായിരം രൂപയും ട്രോഫിയും.
വനിതാ വിഭാഗം
കൈയടിച്ചതിനെ സ്വീകരിച്ച് ആവേശത്തിന്റെ പടയോട്ടങ്ങളിൽ ഒരു തവണ പരാജയപ്പെട്ടവരുടെ പോരാട്ടം ഇനിയൊരു പരാജയം ഈ കളിക്കളത്തിൽ നിന്നും ഒരു പാപത്തിന്റെ പോരാട്ടങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്നെങ്കിൽ പരാജയമെന്ന വാക്കുപോലും ഉച്ചരിക്കുന്നത് പാപമാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് പതിനാല് പെൺമണികൾ ഈ കളിക്കളത്തിൽ കൺമണികളെ പോലെ കമ്പയിൽ പിടിമുറുക്കി പോരടിക്കുന്ന മനോഹര കാഴ്ച. ആവേശത്തിന്റെ പടയോട്ടങ്ങളിൽ കളിക്കളമെന്ന് കീഴടക്കാൻ കമ്പയിൽ കെട്ടിയിട്ട ചുവപ്പ് റിബണങ്ങനെ ആടി ഉലഞ്ഞുകൊണ്ട് കളിക്കളത്തിൽ.
മത്സരാവേശങ്ങൾ പോരാട്ടങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ കലമികവിന്റെ പോരാട്ടക്കളങ്ങൾ അണിയിച്ചൊരുക്കി കമ്പവലിയുടെ മെഗാ പോരാട്ടം അണിയിച്ചൊരുക്കി മരുതായി കൂട്ടായ്മ അണിയിച്ചൊരുക്കുന്ന കമ്പവലിയുടെ മെഗാ മാമാങ്കത്തിന് കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളികളെ പോലെ ഇന്നിന്റെ പടയോട്ടക്കളത്തിൽ ഇതിനു ശേഷം ഒരു പുരുഷ വടംവലി മത്സരത്തിന് കാത്തിരിക്കുന്നെങ്കിൽ നാനൂറ്റി അൻപത് കിലോയിൽ മത്സരങ്ങൾ റെഡിയാകുന്നു. ടീമിന്റെ ക്യാപ്റ്റന്മാർ ഇനി ഏതെങ്കിലും ടീം കൈപിടിച്ചെത്തിച്ചേരുന്നവരൊപ്പം തൃശൂരിന്റെ പോരാളി കൂട്ടങ്ങളായി സഹൃദയ, കൊടകര, മിരിയ, എതിരാ നാമധേയത്തിൽ ഈ കളിക്കളത്തിൽ എത്തിച്ചേരുന്ന പോരാളികൾ കോർട്ടിന്റെ എൻട്രൻസിൽ എത്തണമെന്ന് വിനയപുരസരം ഓർമ്മിപ്പിക്കുന്നു. മത്സരം രണ്ടാം സെറ്റിലേക്ക്. കൈയടിച്ച് സ്വീകരിച്ച് പിലാത്തറക്കാരൻ പപ്പേട്ടന്റെ ചുണ്ടിൽ തുറന്ന വിസിൽ നാദത്തിലെ ഇതാ ഈ കളിക്കളത്തിൽ നിന്നും ഒരു ടീമിനെ നമുക്കിവിടെ നഷ്ടപ്പെടുന്നെങ്കിൽ ആര് ഈ കളിക്കളത്തിൽ നിന്ന് പുറത്തു പോകും? ദയവ് ചെയ്ത് വിസിലടിച്ച് സ്വീകരിക്കരുത്, കൈയടിച്ചു മാത്രം മത്സരങ്ങളെ സ്വീകരിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ആദ്യ സെറ്റൊന്ന് പരാജയപ്പെട്ടെങ്കിൽ തിരിച്ചു വരവിന് പാതയൊരുക്കിക്കൊണ്ട് കളിക്കളത്തിൽ ദേശസ്നേഹത്തിന്റെ പേരും പെരുമയുമായി കൊപ്രക്കളത്തിന്റെ പോരാളികൾ ദേശാഭിമാനി കൈയടിച്ചൊന്ന് സ്വീകരിച്ച് അവസാനങ്ങളിലേക്ക് മടക്കി എത്തിക്കുന്നെങ്കിൽ തിരിച്ചു വരവിന് ഒൻപത് മുക്കാൽ അടിയിൽ നിന്നൊരു തിരിച്ചു വരവിന് തങ്ങൾക്ക് കരുത്തുണ്ടെന്ന് ഉറപ്പിച്ചുകൊണ്ട് വട്ടിപ്പുറത്തിന്റെ ചുവപ്പൻ പടയുടെ പോരാളി കൂട്ടങ്ങൾ, ആരോമൽ ചേവരുടെ അരുമപ്പങ്ങൾ ഉണ്ണിയാർച്ചയെ പോലെ ഈ അങ്കക്കളത്തിൽ പോരിന്റെ പെരുമയുള്ള പോരാട്ടങ്ങൾക്ക് കടന്നു വന്നാണത് വട്ടിപ്പുറത്തിന്റെ പല പോരാളികൾ. റെഡ് സ്റ്റാർ കൈയടിച്ച് ഒരു തിരിച്ചു വരവിന്റെ പടയോട്ടം ആടിയുലയുന്ന കമ്പവളം അങ്ങനെ കയ്യിലിട്ട് തങ്കം പോലെ തിരിച്ച് ഈ കളിക്കളത്തിന്റെ അവസാനങ്ങളിലേക്ക് ആരെന്ന ചോദ്യങ്ങൾ കൈയടിച്ച് ഇത് പോരിന്റെ പെരുമയുള്ള പോരാട്ടത്തിൽ പിലാത്തറക്കാരൻ പപ്പേട്ടന്റെ ചുണ്ടിലെ വിസിൽനാദം ഈ കളിക്കളത്തിൽ അവസാനം തീരുമാനിക്കുന്നത് ഒൻപത് മുക്കാലടിയെ ചുവപ്പ് വരയിലേക്ക് ചുവപ്പ് റിബണങ്ങനെ ആടിക്കളിച്ചുകൊണ്ട് മത്സരക്കളം ഓരോ സെറ്റ് വീതം കൈപ്പിടിയിലൊതുക്കി ഇരു ടീമുകളും ബലാബല പരീക്ഷയിൽ ഓരോ സെറ്റ് വീതം കൈപ്പിടിയിലൊതുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ടീമിന്റെ ക്യാപ്റ്റന്മാർ ടോസ് നിർണയിച്ചതിന് ശേഷം മാത്രം അടുത്ത കോർട്ട് സെലക്ട് ചെയ്യുക. രണ്ട് ടീമുകളും ഓരോ മത്സരങ്ങൾ
दुनिया के सबसे बड़ा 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 टीम।
കൈയടിച്ച് സ്വീകരിക്കുക. കണ്ണൂർ അയ്യാരിയുടെ നെടുനായകൻ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അൻപത്തിയൊന്ന് അക്ഷരങ്ങൾ കൊണ്ട് അക്ഷരങ്ങളിൽ അഭ്യാസം തീർത്ത് നിങ്ങളുടെ കാതുകളിൽ ഇമ്പമായി കളിപറച്ചിലിന്റെ പോരും പോരുവിളിയും എഴുതി ചേർത്ത കണ്ണൂരിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സനൽ ശിവായ്ക്കന്റെ കൃത്യമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് മത്സരക്കളങ്ങളിലേക്ക് തിരികെ വരുന്നു. ആവേശത്തിന്റെ പടയോട്ടങ്ങളിൽ അവസാനവട്ട പോരിനിറങ്ങിയിരിക്കുന്നവർ ഓരോ സെറ്റ് വീതം കൈപ്പിടിയിൽ ഒതുക്കുന്നെങ്കിൽ അവസാന പത്തടിയുടെ നൂൽപ്പാലം ആര് താണ്ടിക്കിടക്കുമെന്ന ചോദ്യങ്ങളുമായി പതിനാല് പെൺപുലി കൂട്ടങ്ങൾ ചീറി വരുന്ന പെൺപുലിയുടെ മുന്നിൽ നിന്നും ചൂടിപ്പായുന്ന മാൻകിടാവിനെ പോലെ കളിക്കളത്തിൽ ആരോടി ഒളിക്കും? ഇന്നിന്റെ പടയോട്ടങ്ങളുടെ അവസാനങ്ങളിൽ ഇതാ ഇഞ്ചുകൾ മാറ്റിക്കൊണ്ട് ആടിയുലയുന്ന വടത്തെ തിരിച്ചു പിടിച്ച് ഒൻപത് മുക്കാൽ അടിയിൽ നിന്ന് ഒരു കണ്ണൂരിന്റെ തിരിച്ചു വരവ്. കൈയടിച്ച് ഒട്ടിപ്പുറം കണ്ണൂർ അവസാനങ്ങളിലേക്ക് ആടിയുലയുന്ന പെൺവടത്തെ തിരിച്ചു പിടിച്ചുകൊണ്ട് പോരിന്റെ പെരുമയുള്ള പോരാട്ടം. ഇത് കയ്യടിയുടെ പിൻബലമുണ്ടെങ്കിൽ കളിക്കളത്തിന്റെ ആവേശങ്ങളിലേക്ക് നടന്നു കയറുന്ന പോരാളികൾ. ദയവേത് വിസിലടിക്കരുത്, കയ്യടിച്ചു മാത്രം മത്സരത്തെ സ്വീകരിക്കണമെന്ന് വിനയപുരസരം ഓർമ്മിപ്പിക്കുകയാണ്. പടയോട്ടവേദിയുടെ പേരും പെരുമയുമായി മരുതായിയുടെ മണ്ണ് കീഴടക്കാൻ മണ്ണും മനസ്സും കീഴടക്കിയ കണ്ണൂരിന്റെ കണ്ണെഴുതിയ പെൺമണി കൂട്ടങ്ങൾ ഒരു പുറത്തേക്ക്, മറുപുറത്ത് പോരാളികളെ പോലെ ഇന്നിന്റെ പടയോട്ട വേദികയിൽ ടിപ്പുവിന്റെ പോരാട്ട കളത്തിൽ നിന്ന് കടന്നു വന്നവർ തൃശൂരിന്റെ പോരാട്ടങ്ങളുമായി ആവേശത്തിന്റെ പടക്കളമെന്ന് കീഴടക്കാൻ വെളിയിൽ കാത്തു നിൽക്കുന്നെങ്കിൽ കളിക്കളത്തിൽ കണ്ണൂരിന്റെ പെൺപുലി കൂട്ടങ്ങൾ പടയുടെ പടയോട്ടങ്ങളിൽ ആവേശത്തിന്റെ അവസാനങ്ങളിൽ ആടിയുലയുന്ന വടത്തെ ഒരിക്കൽ കൂടി ഒന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് മത്സരക്കളം കൈപ്പിടിയിൽ ഒതുക്കി കടന്നു പോകുന്നു ദേശാഭിമാനി കണ്ണൂർ. ഈ മത്സരത്തിന് ശേഷമായി മരുതായി കൂട്ടായി അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പ്രസിഡന്റ് കണ്ണൂർ ജില്ലാ പഞ്ചായത്താണ്. അവരുകളെയും ഞങ്ങളെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാ ഈ മത്സരത്തിന് ശേഷമായി ഉദ്ഘാടന ഇവന്റിലേക്ക് കടക്കുകയാണ്.
ഒരു തവണ വിജയിച്ചു നിൽക്കുന്നവരുടെ പോരാട്ടം, ഇനിയൊരു വിജയം അത് ഈ കളിക്കളത്തിലെ ഫൈനൽ പോരാട്ടത്തിലേക്ക്. ആറായിരം രൂപ ക്യാഷ് അവാർഡ് അണിയിച്ചൊരുക്കി മരുതായി കൂട്ടായ്മ അണിയിച്ചൊരുക്കുന്ന വനിതാ വടംവലിയുടെ മെഗാ ഫൈനലിലേക്ക് ആരെന്ന ചോദ്യങ്ങളുമായി പതിനാല് പോരാളി കൂട്ടങ്ങൾ. പരാജയപ്പെട്ടാൽ ഇനിയൊരു മത്സരത്തിനായി റെഡ് സ്റ്റാർ വട്ടിപ്പുറം വെളിയിൽ കാത്തു നിൽക്കുന്നു. കളിക്കളത്തിന്റെ പോരാട്ടങ്ങളിൽ അവസാന പോരാട്ടങ്ങളിലേക്ക് നടന്നു കയറാൻ ആരെന്ന ചോദ്യങ്ങളുമായി കടന്നു വരുന്നവർ ഒരു പുറത്ത് കാസർഗോഡിന്റെ പോരാളി കൂട്ടങ്ങൾ മിനി ക്ലബ്ബ് മട്ടന്നൂരിന്റെ കൈപിടിച്ച് ഈ കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളികൾ മനോജ് നഗർ കീക്കാണമെങ്കിൽ മറുപുറത്ത് നിരിയ എതിരായുടെ നാമധേയങ്ങളുമായി തൃശൂരിന്റെ പടപ്പോരാളികളത് സഹൃദയ കൊടകര. കാസർഗോഡിന്റെ മാസായ ഹോസ്ദുർഗിന്റെ ഇടനെഞ്ച് പോലെ പനയാലും പൊയിനാച്ചിയും ചെർക്കളയുമെല്ലാം കവചമൊരുക്കുന്ന പെരുമ കൊണ്ട പെരിയയുടെ പോരാളി കൂട്ടങ്ങളായി കാസർഗോഡിന്റെ കളിക്കളത്തിൽ നിന്നും ഇന്നിന്റെ പടയോട്ടക്കളത്തിലേക്ക് വിരുന്ന് വന്നവർ മിനി ക്ലബ്ബ് മട്ടന്നൂരിന്റെ കൈപിടിച്ച് കളിക്കളത്തിൽ എത്തിച്ചേർന്ന പെൺപുലി കൂട്ടങ്ങളത് മനോജ് നഗർ കീക്കാനം കാസർഗോഡെങ്കിൽ മറുപുറത്ത് ആനമുട്ടുന്ന പോരാട്ടങ്ങളുമായി കളിക്കളത്തിന്റെ പോരാട്ടങ്ങളിലേക്ക് തൃശ്ശിവപ്പേരൂരിന്റെ പടപ്പോരാട്ടത്തിൽ ഇലത്താളത്തിന്റെ താളം പിടിക്കുന്ന പോരാട്ടങ്ങളുമായി ഇമകളിളക്കുന്ന മണിക്കൂട്ടങ്ങളുമായി കൺമണികളെ പോലെ തൃശ്ശിവപ്പേരൂരിന്റെ പടക്കളത്തിൽ നിന്നും നിരിയായി എതിര ഈ കളിക്കളത്തിന് സമ്മാനിച്ച പോരാളികളത് കൊടകരയുടെ കെട്ടുകെട്ടി എത്തിയ പോരാളി കൂട്ടങ്ങൾ സഹൃദയ കൊടകര. കൈയടിച്ചെന്ന് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളുടെ ആവേശങ്ങളിലേക്ക് ആദ്യ സെറ്റുകൾ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് കാസർഗോഡിന്റെ പോരാളി കൂട്ടങ്ങളത് മനോജ് നഗർ കീക്കാനം മിനി ക്ലബ്ബ് മട്ടന്നൂരിന്റെ പോരാളികൾ ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കുന്ന മത്സരം രണ്ടാം സെറ്റിലേക്ക് എത്തിച്ചേരുന്നു. അതോടൊപ്പം ഈ സ്റ്റേജിന്റെ ഈ കോർട്ടിന്റെ ബാക്കിലായി ക്രമീകരിച്ചിരിക്കുന്ന എൽ ഇ ഡി വാളിന്റെ ഓപ്പറേറ്റർ ഈ സംഘാടക സമിതിയുമായി ബന്ധപ്പെടണമെന്ന് വിനയപുരസരം ഓർമ്മിപ്പിക്കുന്നു. എൽ ഇ ഡി വാൾ ക്രമീകരിച്ചിരിക്കുന്നതിന്റെ ഓപ്പറേറ്റർ ഈ സംഘാടക സമിതിയുമായി ബന്ധപ്പെടണമെന്ന് വിനയപുരസരം അറിയിക്കുന്നു. വീണ്ടും പടയോട്ടങ്ങളുടെ പടക്കളത്തിലേക്ക്. കേരനാടിന്റെ വടക്കൻ തീരങ്ങളെ കോട്ടകെട്ടി കാക്കുന്ന ബേക്കലും ചന്ദ്രഗിരിയുമെല്ലാം കരുത്തേകി പയസ്വിനിയും തേജസ്വിനിയും ചിത്താരിയും കവ്വായി പുഴയുമെല്ലാം ചേർന്ന് ഈറം പിരിച്ച് പച്ചപ്പ് തീർക്കുന്ന കാസർഗോഡിന്റെ പെൺപുലി കൂട്ടങ്ങളായി കടന്നു വന്നവർ മനോജ് നഗർ ആദ്യ സെറ്റ് കീഴടക്കിയെങ്കിൽ മിനി ക്ലബ്ബ് മട്ടന്നൂരി കളിക്കളത്തിന് സമ്മാനിച്ച പോരാളികളത് ആവേശ പടയോട്ടത്തിന്റെ രണ്ടാം സെറ്റെന്ന് പിടിച്ചടക്കാൻ ഉറപ്പിക്കുന്നെങ്കിൽ ഒരു തിരിച്ചു വരവിന് പാതയൊരുക്കാൻ കളിക്കളമൊന്ന് കീഴടക്കി കടന്നു പോകാൻ തൃശ്ശിവപ്പേരൂരിന്റെ പോരാട്ട കളത്തിൽ നിന്നും ആവേശത്തിന്റെ പടമുഖങ്ങളുമായി നിരിയായി എതിര ഈ കളിക്കളത്തിൽ നിന്നേക്ക് പറഞ്ഞുവിട്ട പോരാളി സഹൃദയ കൊടകര തൃശൂർ തൃശ്ശിവപ്പേരൂരിന്റെ പെൺപുലി കൂട്ടങ്ങളിൽ കളിക്കളത്തിന്റെ ഇടതുപുറത്ത് റോസ് കളർ കുപ്പായത്തിൽ അങ്ങനെ ആടിത്തിമർത്ത് ആടിക്കളിച്ച് കരേറുമ്പോൾ പോരാട്ടത്തിന്റെ വിൺവെളികളിലേക്ക് ആടിയുലയുന്ന പൊന്മടത്തെ പിടിച്ചടക്കാൻ ആവേശത്തിന്റെ പടയോട്ടങ്ങളിലേക്ക് നടന്നു കയറുന്ന പതിനാല് പോരാളി കൂട്ടങ്ങൾ കയ്യടിച്ചൊന്ന് സ്വീകരിച്ച് ഇത് പടയോട്ടത്തിന്റെ പോരാട്ടമാണ്. ആനി ബസന്റ് മക്കമ്മ ചെറിയാനുമെല്ലാം ആടിത്തിമിർത്ത മലയാളത്തിന്റെ മണ്ണിൽ ഇതാ പോരാട്ടത്തിന്റെ പിൻബലങ്ങളുമായി വീണ്ടും ഈ കളിക്കളത്തിൽ ഉരുക്കുകമ്പയെ പിടിച്ചു നിർത്താൻ ഉറപ്പിക്കുന്ന പതിനാല് പെൺപുലികളത് കാസർഗോഡിന്റെ കളിക്കൂട്ടങ്ങൾ. ഇന്ത്യൻ ക്രിക്കറ്റിന് കരുത്ത് പകർന്ന അനിൽ കുംബ്ലെയുടെ നാട്ടിൽ നിന്നും കടന്നെത്തിയ പോരാളികൾ അവസാനങ്ങളിലേക്ക് ആടിയുലയുന്ന വടവല്ലിനെ കൈയടിച്ച്
ഇതാ മത്സരക്കളം കീഴടക്കിക്കൊണ്ട് ഫൈനൽ പോരാട്ടത്തിലേക്ക് നടന്നു കയറുന്നു മിനി ക്ലബ് മട്ടന്നൂരിന്റെ കൈപിടിച്ചെത്തിയ പോരാളികളത് കാസർഗോഡിന്റെ ഹോസ്ദുർഗായി കടന്നു വന്നവർ മനോജ് നഗർ കിക്കാനം. മത്സരക്കളത്തിൽ വീണ്ടും ഒരു പോരാട്ടം അവശേഷിക്കുന്നു. ഇപ്പോൾ മത്സരിച്ച ടീം ഇനി റെഡ് സ്റ്റാർ വട്ടിപ്പുറവുമായി വീണ്ടും ഒരു മത്സരം അവശേഷിക്കുന്നു. അതോടൊപ്പം ഇതാ മരുതായി കൂട്ടായ്മ അണിയിച്ചു.
ആകാശത്തിന് കീഴെ ഭൂമിയും നക്ഷത്രങ്ങളും സംഗമിക്കുന്ന പോരാട്ടം. കൊണ്ടും കൊടുത്തും വീറും വാശിയോടെ മുന്നേറുന്നവർ. ഈ നടുക്കളത്തിൽ കമ്പക്കാരന് കൂട്ടായി ഏഴ് പതിനാല് താര പ്രജാപതികൾ ശ്വാസമടക്കി പിടിച്ചുകൊണ്ട് ഉരുക്കു ശരീരത്തിലെ രോമകൂപങ്ങളിൽ നിന്നും ചോര ചീന്തുന്ന ആവേശ മത്സരം കാഴ്ചവെക്കാൻ കടന്നു വരികയാണ്. കണ്ണും കാതും കൂർപ്പിച്ച് ഇരയുടെ ഹൃദയതാളം കണ്ടറിഞ്ഞ് കാടറിഞ്ഞ് വേട്ടയാടുന്ന വേട്ടക്കാരനെ പോലെ കമ്പക്കാരുമായി വിജയ ചുവട് വെക്കാം. അവസരോചിതമായ തന്ത്രങ്ങൾ പുറത്തെടുത്ത് എതിരാളിയുടെ ഇടനെഞ്ചിലേക്ക് പരാജയത്തിന്റെ വെള്ളയടി പൊട്ടിക്കാം. ഉരുക്ക് മുഷ്ടികൾ കൊണ്ട് കമ്പക്കാരെ പിടിമുറുക്കി എതിരാളികൾക്ക് പരാജയത്തിന്റെ പദവ്യൂഹമൊരുക്കാം. വടംവലിയുടെ പെരും പോരാട്ട പോർക്കളങ്ങളിൽ പെരുമയാർന്ന പോരാ
ആവശ്യമുള്ള ടീമുകൾ കോർട്ടിന്റെ എൻട്രൻസിൽ തന്നെ ടോസ് നിർണയിക്കണമെന്ന് വിനയപുരസ്സരം ഓർമ്മിപ്പിക്കുന്നു. ഇതാ വനിതാ വടംവലി മത്സരത്തിന്റെ മൂന്നാം സ്ഥാനക്കാരെ തേടിയുള്ള പോരാട്ടം. മത്സര പരാജയം കളിക്കളത്തിലെ മൂന്നാം സ്ഥാനവുമായി കളം വിടുന്നെങ്കിൽ മത്സര വിജയം വനിതാ വടംവലി മത്സരത്തിന്റെ ഫൈനൽ പോരാട്ടത്തിലേക്ക് നടന്നു കയറുന്ന പോരാളികൾ ആവേശത്തിന്റെ പടപ്പുറപ്പാടിന് കളിക്കളത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഒരു പുറത്ത് റെഡ് സ്റ്റാർ വട്ടിപ്പുറം, മറുപുറത്ത് തൃശൂരിന്റെ പോരാളി കൂട്ടങ്ങൾ മിരിയ എതിരയുടെ നാമധേയത്തിൽ സഹൃദയ കൊടകര തൃശൂർ.
കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം തന്നെയാണ് കളികൾ. ആവേശ പോരാട്ടം എന്നും കളിക്കളത്തിന് സമ്മാനിക്കുന്ന പെൺപടകളത് സെറ്റ് തങ്ങൾക്ക്.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് കളിക്കളം എത്തിച്ചേരുന്നു. ആവേശത്തിന്റെ പടയോട്ടത്തിൽ ആദ്യ സെറ്റ് ഓപ്പൺ ലോഡിൽ തന്നെ കീഴടക്കിയ തൃശ്ശിവപ്പേരൂരിന്റെ പെൺപുലി കൂട്ടങ്ങൾ വീണ്ടും കളിക്കളത്തിൽ. രണ്ടാം സെറ്റ് പിടിക്കടക്കാൻ ഇതാ കേരള പോലീസിന്റെ വനിതാ ലീഗ് പോലെ പിങ്ക് കളർ കുപ്പായത്തിൽ കളിക്കളത്തിൽ തൃശ്ശിവപ്പേരൂരിന്റെ പോരാളി കൂട്ടങ്ങളായി കടന്നു വന്ന പെൺപുലികൾ രണ്ടാം സെറ്റും കീഴടക്കിക്കൊണ്ട് കളിക്കളത്തിന്റെ അവസാനങ്ങളിലേക്ക് നടന്നെടുക്കുന്നെങ്കിൽ ഒരു പോരാട്ടത്തിന്റെ പെരുമ അവസാനിപ്പിച്ചുകൊണ്ട് കളിക്കളം കീഴടക്കി ഫൈനൽ സെറ്റ് പിടിക്കാൻ കടന്നു പോകുന്നു.